നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
S D P I ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ ഡൽഹിയിൽ വെച്ച് അന്യായമായി അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടിയിൽ പ്രതിഷേധിച്ച് താനൂർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ താനൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! S D P I സിന്ദാബാദ്! സംഘിയൊരുക്കിയ പദ്ധതികൾ കാട്ടിയ പ്രതിഷേധത്താൽ, തുറന്നു കാട്ടിയ പ്രതിഷേധത്താൽ, തുറന്നു കാട്ടിയ പ്രതിഷേധത്താൽ, തുറന്നു കാട്ടിയ സിന്ദാബാദ്! കൊണ്ടും തടവറ കൊണ്ടും കൊണ്ടും തടവറ കൊണ്ടും ജനാധിപത്യ പോരാട്ടത്തെ, ജനാധിപത്യ പോരാട്ടത്തെ, ജനാധിപത്യ പോരാട്ടത്തെ തടയാമെന്നത് വ്യാമോഹം, തടയാമെന്നത് വ്യാമോഹം, തടയാമെന്നത് വ്യാമോഹം, തടയാമെന്നത് വ്യാമോഹം. പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്, പ്രതിഷേധത്തിൻ കോട്ടകൾ കോട്ടകൾ തീർത്ത് തുടരും ഞങ്ങൾ പോരാട്ടം, തുടരും ഞങ്ങൾ പോരാട്ടം, തുടരും ഞങ്ങൾ പോരാട്ടം. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! S D P I Zindabad! S D P I Zindabad! S D P I Zindabad! ഫാസിസത്തിൻ ഭീകര ചെയ്തികൾ, ഫാസിസത്തിൻ ഭീകര ചെയ്തികൾ, ഫാസിസത്തിൻ ഭീകര ചെയ്തികൾ, ഫാസിസത്തിൻ ഭീകര ചെയ്തികൾ തുറന്നു കാട്ടി പ്രതിഷേധിക്കും.
വിയോജിപ്പുകളെയും രാഷ്ട്രീയ എതിരാളികളെയും അടിച്ചമർത്താനുള്ള പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് അറസ്റ്റ് എന്നും വിയോജിപ്പിന്റെ ശബ്ദം അടിച്ചമർത്താനുള്ള കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ നടപടിയുടെ ഭാഗമാണിതെന്നും വ്യാജ കുറ്റങ്ങൾ ചുമത്തി ജനാധിപത്യ എതിരാളികളെ ഭീഷണിപ്പെടുത്തുകയും അടിച്ചമർത്തുകയും ചെയ്യുക എന്നത് മർദ്ദക ഭരണകൂടത്തിന്റെ അജണ്ടയുടെ ഭാഗമാണെന്നും പ്രതിഷേധക്കാർ മുദ്രാവാക്യമുയർത്തി. താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം president C M Sadakathulla, vice president Kalliyat Kunhimuhammad, Gafoor Tanur, Abdu Ozhur, Siddique Moolakkal എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tanur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.